ബിഗ് ബോസ് വീട്ടിൽ തുടക്കം മുതൽ ജാസ്മിൻ എന്ന പേരാണ് ഉയർന്നു കേട്ടതെങ്കിൽ വൈൽഡ് കാർഡുകൾ എത്തിയത് മുതൽ Sibin എന്ന പേരും ചർച്ചയാവുന്നുണ്ട്. വന്ന ദിവസം മുതൽ ജാസ്മിനും സിബിനുമുള്ള യുദ്ധം തുടങ്ങിയതാണ്. നാൾക്ക് നാൾ ഇരുവരും തമ്മിലുള്ള അസ്വാരസ്യം വർദ്ധിക്കുന്നുമുണ്ട്. ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ ജാസ്മിനോടും ബിഗ് ബോസ് പ്രേക്ഷകരോടും സിബിന് മാപ്പ് ചോദിക്കേണ്ടി വന്നു. ജാസ്മിനുമായി വഴക്കുണ്ടായപ്പോൾ അശ്ലീല ആംഗ്യം കൈകൊണ്ട് കാണിച്ചതാണ് സിബിന് വിനയായത്. അഭിഷേക് ജയ്ദീപ് ഇത് കാണുകയും ജാസ്മിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. ജാസ്മിൻ ഇത് വലിയ വിഷയമാക്കിയതോടെ സിബിന് മാപ്പ് പറയേണ്ടി വന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തതെന്ന് ജാസ്മിനോട് Sibin പറഞ്ഞു. എത്ര തന്നെ നിയന്ത്രണം വിട്ടാലും അങ്ങനെ താൻ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ജാസ്മിനോടും ജനങ്ങളോടും മാപ്പ് ചോദിക്കുന്നുവെന്നാണ് Sibin പറഞ്ഞത്. എന്നാൽ സിബിന്റെ ക്ഷമാപണം ജാസ്മിൻ സ്വീകരിച്ചില്ല. ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് പിന്നീട് ക്ഷമ ചോദിക്കുന്നത് ശരിയല്ല എന്ന് ജാസ്മിൻ തുറന്നടിച്ചു. ഇവർ തമ്മിലുണ്ടായ ഈ പ്രശ്നം സോഷ്യൽ മീഡിയയിലും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റ് സമ്മതിച്ച് മാപ്പ് ചോദിച്ച സിബിനെ പ്രേക്ഷകർ അഭിനന്ദിക്കുന്നുണ്ട്. ജാസ്മിൻ സിബിനെ നന്നായി പ്രകോപിപ്പിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് സിബിന് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നുമാണ് ഒരു വിഭാഗം പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, വളരെ മോശമായാണ് ജാസ്മിൻ സംസാരിക്കുന്നതെന്നും ഇവർ അഭിപ്രായപ്പെടുന്നുണ്ട്. വീഡിയോ സഹിതം ഇതേക്കുറിച്ചുള്ള കുറിപ്പുകളും വരുന്നു. ദേ വേസ്റ്റ് സംസാരിക്കുന്നു എന്ന് ജാസ്മിൻ സിബിനോട് പറയുന്നുണ്ട്. ഇതാണ് സിബിനെ പ്രകോപിപ്പിച്ചതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തുകൊണ്ട് ജാസ്മിൻ എയറിൽ കയറുന്നു, എങ്ങനെ ജബ്രി ഫാൻസ് നിലം തൊടാതെ നിൽക്കുന്നു എന്നതിന്റെ വീഡിയോ തെളിവ് സഹിതം സംസാരിക്കാൻ ഏതെങ്കിലും ജബ്രി ഭായ് വരുമോ? ഇല്ല. എന്തുകൊണ്ട്? അവർക്ക് പറയാൻ ന്യായമില്ല. എന്നും ഇവരുടെ കാമകേളി കണ്ട് ഭ്രമിച്ച ഫാൻസിന് ബാക്കിയുള്ളവരുടെ ചിരി പോലും സെക്ഷൽ ഫ്രസ്ട്രേഷനായി തോന്നും. ഇപ്പോൾ ജബ്രികൾക്കെതിരെ ആ വീട്ടിലുള്ള Jinto യെ നെഗറ്റീവാക്കാൻ ശ്രമിച്ചിട്ടും ഒന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇനി ജബ്രികൾക്കെതിരെ നിൽക്കുന്ന സിബിനെ സ്ത്രീവിരുദ്ധ പട്ടം കൊടുത്താൽ ഇത്രയും നാൾ ജബ്രികൾ ചെയ്ത എല്ലാം സാധൂകരിക്കപ്പെടും. ബോധമില്ലാത്ത രാജാവും റാണിയും ഒട്ടും ബോധമില്ലാത്ത അടിമകളും. ദേ വേസ്റ്റ് സംസാരിക്കുന്നുവെന്ന പവർ റൂം മെമ്പറിനെ പറ്റി ജാസ്മിൻ പറയുമ്പോൾ ആ ദേഷ്യം അയാൾ ഇരിക്കുന്ന സോഫയിൽ ഇടിച്ചു തീർക്കുന്നതാണെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ബിഗ് ബോസ് ഹൗസിൽ ഒരാളെ ഫിസിക്കലി ഉപദ്രവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സ്വന്തം ബോഡി അല്ലെങ്കിൽ താനിരിക്കുന്ന പ്രതലം ഉപയോഗിക്കുക മാത്രമാണ് Sibin ചെയ്തത്. ബിഗ് ബോസ് പ്രേക്ഷകന്റെ കുറിപ്പിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്നാൽ Sibin ഈ ഇടിക്കുന്നതല്ല മോശമായി കാണിച്ച ചേഷ്ട, അത് ക്യാമറയ്ക്ക് മുന്നിൽ പെടാഞ്ഞതാണ്. ജാസ്മിനും അഭിഷേക് ജയ്ദീപും മാത്രമേ അത് കണ്ടുള്ളൂ. ഇതിനിടെ ചില കമ്മ്യൂണിറ്റികളെ പറ്റി മോശമായി സംസാരിക്കുന്നതും അത് ചർച്ചയാക്കുന്നതും സംപ്രേഷണ നിയമങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് ഇനി മേലാൽ അതുണ്ടാകരുതെന്നും ബിഗ് ബോസ് താക്കീത് നൽകിയിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ Jinto യോടും ജാസ്മിൻ രൂക്ഷമായി സംസാരിക്കുന്നുണ്ട്. എന്നാൽ തിരിച്ച് ദേഷ്യപ്പെടാതെ ഒഴിഞ്ഞു മാറാൻ Jinto യ്ക്ക് കഴിയുന്നുമുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ആഴ്ച വീടിനുള്ളിൽ നടന്ന പ്രശ്നങ്ങളിൽ മിക്കതും ചർച്ചയായി മാറും. മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതിനെതിരെ മോഹൻലാൽ നേരത്തെ തന്നെ മത്സരാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തവണ മോഹൻലാലിന്റെ നീക്കം എന്താകുമെന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.